പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സംസ്ഥാന സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വളരെ ആശ്വാസകരമായ ഒരറിയിപ്പാണ് പുറത്തു വരുന്നത് അൻപത് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളിൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ള ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കും ഒരു മാസത്തെ പെൻഷൻ വിതരണമാണ് പുരോഗമിക്കുന്നത് തുക ഇനിയും എത്താത്തവർക്ക് ഇന്നു മുതൽ വിതരണം കൂടുതൽ സജീവമാകും ഈ ത്തിലാണ് മറ്റൊരു ആശ്വാസ വാർത്ത കൂടി എത്തിയിരിക്കുന്നത് നിലവിൽ അഞ്ചു മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശികയാണ് ഇതിൽ നിന്ന് ഒരു മാസത്തിലെ പെൻഷൻ തുക കൂടി ഉടനെ തന്നെ വിതരണം ആരംഭിക്കുമെന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും കുടിശ്ശികയായി കിടക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ തുകക്ക് സംസ്ഥാനം കേന്ദ്രത്തിന് കത്ത് നൽകിയിരുന്നു പതിനെട്ടായിരം കോടി രൂപയുടെ വായ്പാ അനുമതിയാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ സംസ്ഥാനത്തിന് ലഭ്യമായിരിക്കുന്നത് ഇതിൽ മൂവ് ായിരം കോടി രൂപയുടെ കടപ്പത്ര ലേലം കഴിഞ്ഞ ദിവസം മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബർ പോർട്ടൽ വഴി നടന്നിരുന്നു സർക്കാർ ജീവനക്കാർക്കുള്ള ശമ്പളം പെൻഷൻ മറ്റു ആനുകൂല്യങ്ങൾ എന്നിവ കൂടി വിതരണം ചെയ്യേണ്ടി വരുന്ന സാഹചര്യത്തിൽ ഒരു മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൂടി വിതരണം ചെയ്തേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത് മെയ് മാസത്തിൽ രണ്ടു മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുമെന്നായിരുന്നു സർക്കാർ നേരത്തെ അറിയിച്ചിരുന്നത് എന്നാൽ സർക്കാർ ജീവനക്കാരുടെ കൂട്ടവിരമിക്കലിൽ സാമ്പത്തിക പ്രതിസന്ധിയിലായ സംസ്ഥാനത്തിന് ഒരു ഒരു മാസത്തിലെ പെൻഷൻ മാത്രമേ വിതരണം ചെയ്യാൻ സാധിച്ചിരുന്നുള്ളൂ നിലവിലിപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന പെൻഷൻ വിതരണം വരുന്ന ആഴ്ച കൊണ്ട് പൂർത്തിയാക്കും ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുകയും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുകയും ചെയ്തവർക്കുള്ള പുതിയ വിതരണ നടപടികൾ അടുത്ത ആഴ്ച മുതൽ ആരംഭിക്കുകയും ചെയ്യും വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക